ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്നൊരു കുഞ്ഞു കുഞ്ഞിതായിട്ടൊന്ന് തൃക്കാരപ്പന വയ്ക്കാൻ പോവുകയാണ്. നമ്മൾക്ക് പറ്റുന്ന മാതിരി എല്ലാ സാധനങ്ങളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ കിട്ടണ സാധനങ്ങൾ കൊണ്ട് വെക്കണം. അപ്പോൾ തൃക്കാരപ്പന നേദിക്കാനായിട്ട് നമ്മൾ പൂവട ഉണ്ടാക്കും. അതിൽ തുമ്പപ്പൂവും നേന്ത്രപ്പഴവും തേങ്ങയാണ് ഇടുക. ഉപ്പിടില്ല കേട്ടോ ഈ മാവിൽ. പിന്നെ നമ്മളിപ്പോൾ നമുക്ക് നൈസ് അരിപ്പൊടിയാണ് ഇത് വാങ്ങണ ഇടിയപ്പത്തിൻ്റെ പൊടിയാണ്. അത് വെച്ചാണ് നമ്മൾ പട ഉണ്ടാക്കണത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഉരലിൽ ഇടിച്ച് ആ പച്ചപ്പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കണത്. അപ്പം നമുക്ക് അതൊന്നും ഇല്ലാത്ത കാരണം നമ്മൾ ഈ പൊടി വെച്ചാണ് ഉണ്ടാക്കണത്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കണ അരിപ്പൊടി വെച്ചിട്ട്. പണ്ടൊക്കെ ഞങ്ങളുടെ വീട്ടിൽ അച്ചമ്മ കാണിക്കണ കണ്ടിരിക്കണ അരി പൊടിച്ച് അത് എടുത്തിട്ട് പിന്നെ വറക്കൊന്നുമില്ല, പച്ചപ്പൊടിയാണ് കുഴക്കണത്. പിന്നെ എന്ത് തുമ്പപ്പൂവ് എന്തായാലും ഇടും, തേങ്ങ ഇടും, നേന്ത്രപ്പഴം വേണമെങ്കിലും ഇടാം, ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഇത് വെച്ചിട്ടാണ് അട ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് അടയ്ക്ക് വേണ്ടിയിട്ട് പൊടി കുഴക്കും. ഇതൊരു ഈസി പൊടിയാണ് കേട്ടോ. ഇത് ഞങ്ങളൊരു ഇടിയപ്പം ഉണ്ടാക്കിയതാണ്. ഇതിലെഴുതിയേക്കണ ഒരു കപ്പ് പച്ചവെള്ളം മാവിലേക്ക് ഒഴിച്ചാൽ മതി, വെള്ളം തിളപ്പിക്കണ്ടെന്ന് ഞങ്ങളങ്ങനെ ഉണ്ടാക്കി നോക്കിയതുമാണ്. അപ്പോൾ കുഴപ്പമില്ലാണ്ട് കിട്ടി. അപ്പോൾ നമ്മളിപ്പോൾ പച്ചവെള്ളം തന്നെയാണ് ഉപയോഗിച്ച് കുഴക്കണത്, ചൂടുവെള്ളമല്ല. അപ്പം നമ്മൾ ഇതിന് ഒരു ഗ്ലാസ് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കണത്. ഇത് രണ്ട് മൂന്നെണ്ണം നേദിക്കാനാണ് ആയിട്ട് ഉണ്ടാക്കുള്ളൂ ഈ പൂവട. ബാക്കി നമ്മൾ ഉണ്ടാക്കുന്നതൊക്കെ മധുരം വെച്ചിട്ടുള്ള അടയാണ് ഉണ്ടാക്കുക കേട്ടോ. ഇതും രണ്ട് മൂന്നെണ്ണം പൂവട ഉണ്ടാക്കിയിട്ട് ബാക്കിയുള്ള മാവിലേക്ക് നമ്മൾ ശർക്കരയും തേങ്ങയും വെച്ചിട്ട് തന്നെയാണ് ശരിക്കും അട ഉണ്ടാക്കുക. പക്ഷെ അട ഉണ്ടാക്കും ഇന്നത്തെ ദിവസം. അപ്പോൾ നമ്മൾ ഇത്ര അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഒരു അര ഗ്ലാസും കൂടി എടുക്കുക. നമ്മളൊരു അര ഗ്ലാസ് പൊടിയും കൂടി ഇട്ടിട്ട് ഇനി ഇതിൽ ഉപ്പ് ചേർക്കില്ല കേട്ടോ. നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുക. ഞാൻ കൈയൊക്കെ കഴുകിയതാണ് കേട്ടോ കുഴച്ചെടുക്കുക. മേല് കഴുകി വിളക്ക് വെച്ചിട്ടാണ് നമ്മൾ ഈ പരിപാടി ചെയ്യണത്. ഇവിടെ തൃശ്ശൂരാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഈ സന്ധ്യക്ക് തന്നെ തൃക്കാരപ്പന വയ്ക്കും.
അടയ കാരണം നമ്മൾ നോക്കി കുഴച്ചെടുക്കണം, അല്ലെങ്കിൽ വെള്ളം കൂടാം. വെള്ളം കൂടിയ കുറച്ച് പൊടി ഇട്ടാൽ മതി, പക്ഷെ നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ മാവാവുന്നു മാത്രം. അപ്പം നോക്കിയിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കാം. നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കുഴയ്ക്കാം. ഒരുപാട് ലൂസാവാനും പാടില്ല, കുറച്ച് ഒരുപാട് കട്ടയാവാനും പാടില്ല. അത്ര മതി കേട്ടോ. പാകത്തിൽ ഇനി നമ്മൾ വെള്ളം തൊട്ടിട്ടൊന്ന് പരത്തും, അപ്പോൾ ഒന്നും കൂടി അതിൽ വെള്ളമാവാം. നമുക്കത് ഇലയിലേക്ക് പരത്തിയെടുക്കാം. അങ്ങനെ ചെറിയ ഒരു ബോൾസാക്കി എടുത്തിട്ട് അപ്പോൾ നമുക്കൊരു മൂന്ന് എണ്ണം ഉണ്ടാക്കിയാൽ മതി പൂവടയായിട്ട്. ബാക്കി നമുക്ക് ശർക്കരയും തേങ്ങയും വെച്ചിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. നിങ്ങളുടെ ഓണമൊക്കെ എവിടം വരെയായി? എല്ലാവരും ഓണത്തിൻ്റെ ഇതിലാണ്, സന്തോഷത്തിൽ. ഇന്നെന്തായാലും ഒന്ന് മഴ മാറി നിൽക്കുന്നുണ്ട്. നമുക്ക് ഇനി ഇത് ഇലയിൽ പരത്തി നമുക്ക് അട പരത്തിയെടുക്കുക. അപ്പോൾ അട പരത്താനൊക്കെ എല്ലാവർക്കും അറിയാം, എന്നാലൊന്ന് കാണിക്കാം. അങ്ങനെ ഇടയ്ക്ക് വെള്ളം തൊട്ടിട്ട് ഇങ്ങനെ പരത്തിയെടുക്കുക. നമ്മൾ അട പരത്തൽ കഴിഞ്ഞ് അപ്പോൾ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക ആദ്യം.
രണ്ട് മൂന്ന് തുമ്പപ്പൂ ഇട്ട് കൊടുക്കുക. നമുക്ക് പഴങ്ങനെ ഇങ്ങനെ നമ്മുടെ ഇഷ്ടത്തിന് വെക്കാം കേട്ടോ. റൗണ്ടായിട്ട് ഇപ്പോൾ നമുക്ക് വെക്കണമെങ്കിൽ റൗണ്ടായിട്ട് വെക്കുക, അല്ലെങ്കിൽ എങ്ങനെ വേണ്ട വെച്ചാൽ വെക്കുക. ഞാനിപ്പോൾ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വെക്കണം. അങ്ങനെയാണ് ഞങ്ങളുടെ അവിടെയൊക്കെ അട ഉണ്ടാക്കണത്. നമ്മൾ ഒരെണ്ണം ഉണ്ടാക്കിയെടുത്തു കേട്ടോ. ഇവിടെ വയ്ക്കാം. അടുത്തത് ഉണ്ടാക്കാം. ഈ അടയാണ് നേദിക്കുക കേട്ടോ തൃക്കാരപ്പന വെക്കുമ്പോൾ. പിന്നെ തൃക്കാരപ്പന വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മറിച്ചിടണ വരെ നമ്മളതിനെ പൂജിക്കും. ആൺകുട്ടികളുണ്ടെങ്കിൽ ആൺകുട്ടികളാണ് അത് ചെയ്യുക. മൂന്ന് നേരം പൂജിച്ചിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുക. അതിപ്പോൾ ഒരു പപ്പടം വറുത്തതോ അല്ലെങ്കിൽ ഒരു പഴം നുറുക്കോ അല്ലെങ്കിൽ ശർക്കര വരട്ടി അങ്ങനെ എന്തെങ്കിലും കൊണ്ട് മൂന്ന് നേരം പൂജിച്ചതിന് ശേഷം അതിന് ആഹാരം കൊടുത്തിട്ടേ നമ്മൾ കഴിക്കുള്ളൂ. നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഓരോ കഷ്ണം എല്ലാവർക്കും കൊടുക്കും നമ്മൾ. വീട്ടിലെല്ലാവർക്കും ഓരോ കഷ്ണം പ്രസാദം മാതിരി. ഇത് തുമ്പപ്പൂവാണ് കേട്ടോ. നമുക്ക് തുമ്പപ്പൂവൊന്നും കിട്ടാനില്ല. തുമ്പപ്പൂവൊക്കെ കിട്ടുകയാണെങ്കിൽ കുറച്ച് കൂടുതലൊക്കെ ഇടാം. നമുക്ക് കിട്ടിയത് കൊണ്ട് നമ്മൾ ചെയ്യണമെന്ന് മാത്രം. ചില സ്ഥലങ്ങളിൽ നന്നായി തുമ്പപ്പൂവുണ്ടാവും. നമുക്ക് മടക്കിയിട്ട് ഞാൻ അടുത്തതും കൂടി ഉണ്ടാക്കാം. നമ്മൾ മൂന്നെണ്ണം ഉണ്ടാക്കിയെടുത്തു. നമ്മളിവിടെ നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തിളച്ചു. നമ്മളപ്പോൾ അതിലേക്ക് ഇത് വെച്ച് കൊടുക്കാം. നമുക്ക് അടച്ചു വെക്കാം. ഇതൊരു പത്ത് മിനിറ്റൊക്കെ ആവും കേട്ടോ, ആവുമ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടാനായിട്ട്. അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ഇവിടെ അട റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഞങ്ങളുടെ പൂക്കളം? നമ്മൾ പൂവൊക്കെ വാങ്ങിച്ചു. പൂ കുറച്ച് നന്നാക്കിയിട്ടുണ്ട് ഇവിടെ. വാങ്ങിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അത് ഇനി റെഡിയാക്കി എടുക്കും. അപ്പം നമ്മുടെ തൃക്കാരപ്പനെ നമ്മൾ വെച്ചു. ഇതാണ് ഫൈനലായിട്ടുള്ളത്. ഇങ്ങനെ പടിയുടെ അവിടെ നിന്ന് നമ്മളുണ്ടാക്കിയ അടയൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്.